പാടവും തോടുമായി ചുറ്റപ്പെട്ട വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത്തിയഞ്ച് പിന്നിട്ട ആലപ്പുഴ പുറക്കാട് സ്വദേശിനി കമലമ്മയ്ക്ക് ഇന്ന് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയം ചെറുവള്ളം മാത്രം. മുമ്പുണ്ടായിരുന്ന വഴി പഞ്ചായത്ത് പുറമ്പോക്കും പാടത്തിന്റെ പുറം ബണ്ടുമായിരുന്നു. അതിൽ പുറമ്പോക്ക് സ്വകാര്യ വ്യക്തി കയ്യേറി മതില് കെട്ടിയതോടെ ഒരു വഴിക്കായുള്ള പോരാട്ടത്തിലാണ് ഈ വൃദ്ധ.
ഇതാണ് കമലമ്മയുടെ ഇന്നത്തെ ദുർഘട യാത്രാപാത. പഞ്ചായത്ത് റോഡിൽ നിന്നും നാല് സ്വകാര്യ വ്യക്തികളുടെ പറമ്പ് കടന്ന് തോട്ടിൻകടവിലെത്തി ഈ ചെറുവള്ളം സ്വയം ഊന്നി വേണം കമലമ്മയ്ക്ക് വീട്ടിലെത്താൻ. പണ്ട് ബന്ധുക്കളൊക്കെ ഈ വീട്ടിലേക്ക് സുഖവിവരങ്ങൾ തിരക്കി വരുമായിരുന്നു. ഇന്ന് മീറ്റർ റീഡിങ്ങിന് പോലും ആൾക്കാർ വരാതെയായി. കാരണം ഉണ്ടായിരുന്ന വഴി അടയ്ക്കപ്പെട്ടു.
ആരും വരത്തില്ല, ആരും വരത്തില്ല. വന്നാൽ ഇവിടം വരെ വരത്തുള്ളായിരുന്നു, ഇപ്പം അതുമില്ല. ഇല്ല, അവർ വഴിയുണ്ടാവും വരാമെന്ന് പറഞ്ഞു. മോനപ്പം അമ്പലപ്പുഴ താമസിക്കുന്നു. എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ മാർഗ്ഗമില്ല. ആ സ്കൂളിൽ വിടണ്ടേ, എന്നാൽ അവരവിടെ താമസിക്കുന്നു. പിന്നെ ഞാനുണ്ട്, ഞാനേ ഉള്ളൂ, മോളവിടെയും. പിന്നെ എന്ത് ചെയ്യും? എന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്.
പന്ത്രണ്ട് വർഷം മുമ്പ് വരെ കമലമ്മയുടെ വീട്ടിലേക്കും ഈ പാടത്തേക്കുമൊക്കെ നടവഴി ഉണ്ടായിരുന്നതാണ്. പാടത്തുനിന്ന് കറ്റയും കാർഷിക ഉപകരണങ്ങളുമൊക്കെയായി കർഷകരും കർഷക തൊഴിലാളികളും യാത്ര ചെയ്തിരുന്നത് പഴമക്കാർക്ക് ഓർമ്മയുണ്ട്. എന്നാൽ വഴി തടസ്സപ്പെട്ടപ്പോൾ കമലമ്മയ്ക്ക് നഷ്ടമായത് സ്വന്തം ദാമ്പത്യം കൂടിയായിരുന്നു.
അവിടുന്ന് ചേച്ചി അവിടുന്ന് വിളിച്ച് പറഞ്ഞപ്പം ഞാനും എൻ്റെ പിള്ളേരും പിള്ളേരുടെ കൂട്ടുകാരും കൂടെ കൂടി, കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ കൂടി അതിലേ പോയി ആ കണ്ടത്തിൽ കൂടെ പുല്ലിനകത്തൂടെ വെള്ളം നീന്തി നടന്ന് അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേനും അണ്ണനിങ്ങനെ കിടക്കുവാണ്. പിന്നെ പെട്ടെന്ന് ആശുപത്രിയിലോട്ട്, ഇവിടെ ആശുപത്രി ജോലിയുള്ള എൻ്റെ അനിയത്തിയുണ്ട്, അവൾ വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് ഇവിതുങ്ങൾ വള്ളം കൊണ്ടുവന്ന് അണ്ണനെ കിടത്തിയിട്ട് ആ വള്ളത്തെ പിള്ളേരെല്ലാവരും കൂടെ വെള്ളത്തിൽ കൂടെ നടന്ന് അണ്ണനെയും കൊണ്ട് അവിടെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയത്. അല്ലെങ്കിൽ വണ്ടിയൊക്കെ വരുമായിരുന്നെങ്കിൽ അണ്ണന് രക്ഷ കിട്ടിയേനെയായിരുന്നു. പക്ഷേ അങ്ങനെ കൊണ്ടുപോയ കാരണം അണ്ണൻ മരിച്ചു പോയി.
പഞ്ചായത്ത് മുതൽ മുഖ്യമന്ത്രി വരെയും പരാതി നൽകിയപ്പോൾ ഉറപ്പുകളേറെ ലഭിച്ചു. വഴി മാത്രം തുറന്നു കിട്ടിയില്ല. ഈ അവഗണനയ്ക്ക് പരിഹാരം മാത്രമാണ് ഇന്ന് ഈ വൃദ്ധ ആവശ്യപ്പെടുന്നത്.
പന്ത്രണ്ട് വർഷമായി വഴി കിടക്കുന്നത്. മനുഷ്യാവകാശ ഓർഡർ രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയായിരുന്നു. ആ ഓർഡർ കൊണ്ട് കൊടുത്തിട്ട് ഇവരാരും തന്നില്ല. ഇപ്പോൾ അത് കലക്ട്രേറ്റിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കലക്ട്രേറ്റിൽ നിന്നത് താലൂക്കിലോട്ട് അയച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്കിത് കിട്ടുന്നില്ല. ഇവർ തരാൻ തരാമെന്ന് പറഞ്ഞാൽ ആരും തരുന്നില്ല. അതുപോലെ എൻ്റെ മുഖ്യമന്ത്രിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി എനിക്ക് സമ്മതപത്രം മേടിച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പ്രസിഡൻറ്റ് തന്നിട്ടില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വഴി ശരിയാക്കുമെന്നാണ് പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശനൻ തരുന്ന വാക്ക്. എന്നാൽ പന്ത്രണ്ട് വർഷമായി കേൾക്കുന്ന ഈ വാഗ്ദാനം പാലിക്കപ്പെടുമെന്ന വിശ്വാസം ആർക്കുമില്ല. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.